അറിയാം, പബ്ലിക് കേരളല്ലേ, പുള്ളിക്കാരൻ ഇവന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലൈന്റ് കൊടുത്ത സമയത്തും പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞാൽ ജസ്റ്റ് വേണം നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ സ്റ്റേഷൻ ജാമ്യത്തിലായിരിക്കും വിടുന്നതെന്ന്, പക്ഷെ റിമാൻഡോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ള സാധനമില്ല, അല്ലെ ഡിഫമേഷന് പോകാം എന്നുള്ള രീതിയിലാണ് ഖാദറൊക്കെ അടുത്തും പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലേ വേണ്ടത്? ഇവനൊക്കെ എന്തും പറയാനായിട്ടുള്ള ഒരു ലൈസൻസ് ആണ് ശരിക്കും പറഞ്ഞ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇവൻ ഇത്രയും തോന്നിവാസങ്ങൾ വന്നിരുന്ന സന്ദീപ് വാര്യറെ പറ്റി പറഞ്ഞില്ലേ, ഇവനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ ഇവന്റെ കമന്റ് ബോക്സിൽ ഇവനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതാണ് അതിലും വലിയ കോമഡി. ഇവനെ അൺസബ്സ്ക്രൈബ് ചെയ്യുവാണ്, ഇവൻ ഈ എടുത്ത സ്റ്റേറ്റ്മെന്റ് ഒട്ട് ശരിയല്ല, എല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവന്റെ കമന്റ് ബോക്സിനകത്ത് വന്നിരുന്ന് ഇവനെ എതിർക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതും ഇവനെ കൂടെ നിർത്തുന്ന ആൾക്കാർ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് തന്നെയായിരിക്കും നാളൊരു കാലത്ത് പണി വരാൻ പോകുന്നത്. ഇവന് തന്നെ ഒരു നട്ടലെന്ന് പറയുന്നൊരു സാധനമില്ല, ഇവന് ഒരു സ്റ്റാൻഡിൽ ഇവൻ ഉറച്ചു നിൽക്കത്തില്ല. പച്ചയ്ക്ക് വന്ന് വായി തോന്നുന്ന നാട്ടുകാരെ പറ്റിയിട്ടും പ്രത്യേകിച്ച് മുസ്ലിംസിനെയൊക്കെ പറ്റിയിട്ടും വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ നാറിയൊന്നും ഒരിക്കലും നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യരുത്. എനിക്ക് ഇത്ര ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.